എസ്.കെ.എസ്.എസ്.എഫ് ആലപ്പുഴ ജില്ലാ മദീന പാഷൻ കായംകുളം ടൗൺ ഹാളിൽ നടന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എസ്.കെ.എസ്.എസ്.എഫ് ആലപ്പുഴ ജില്ലാ മദീന പാഷനാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൂടെ ഒന്ന് നടന്നു നോക്കിയാൽ, മറ്റുള്ള പ്രദേശങ്ങളിലൂടെ ഒന്ന് ചെന്ന് നോക്കിയാൽ, എന്തിലേറെ ഇസ്ലാമികമായ രാജ്യങ്ങളെന്നറിയപ്പെടുന്ന പല രാജ്യങ്ങളിലൂടെയും ചെന്ന് നോക്കിയാൽ, ഇത്രമേൽ സുഹൃദ്ദമായ രീതിയിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം നൽകുന്ന മറ്റൊരിടമില്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയും. അത്രമേൽ മദ്രസ സംവിധാനങ്ങൾ, ദീനി സിസ്റ്റം വളരെ സമുന്നതമായ രീതിയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈ ഒരു മഹത്തായ പ്രവാചകനെ ഇവിടെ ഓർക്കാനും പ്രവാചകന്റെ ജീവിതത്തെ ഫോളോ ചെയ്യാൻ അവിടുത്തെ തിരുസുന്നത്തുകളെ ഹയാത്താക്കണം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ട രീതിയിൽ ഇന്ന് ഓൺലൈൻ മദ്രസകൾ തുടക്കം കുറിച്ചു. മദ്രസകൾ പോരാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക്, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ആളുകളുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസ സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രദേശങ്ങളിലും അനുസൃതമായ രീതിയിൽ നമുക്കറിയാം, കോവിഡിന്റെ കാലഘട്ടത്തിൽ നമ്മളെ ഇവിടെ സംവിധാനത്തിൽ ഇവിടെ യൂട്യൂബിലൂടെ മദ്രസകൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസകൾ നമുക്ക് നൽകിയിട്ടുണ്ട്.
അബ്ദുള്ള തങ്ങൾ ദാരിമി ഐദറൂസി അധ്യക്ഷത വഹിച്ചു. ഷാഫി മൗലവി കായംകുളം ആമുഖ പ്രഭാഷണം നടത്തി. പി.എ. ശിഹാബുദ്ദീൻ മുസ്ലിയാർ, കമാൽ എമ്മാക്കയിൽ, നവാസ് ചുപാനൂർ, മുഹമ്മദ് ജുനൈദ് മന്നാനി, എ.എം. സുധീർ മുസ്ലിയാർ, K.A. Wahid master, Habib Musliyar, Safa Basheer, M Abdul Wahid, C.J. Nasaruddin, Ahmed Shariq, Saleem Aslami, Irshad Musliyar, Sattar Aslami, Hafil Badusha, Yasin Faisal, Habib Musliyar, Niyas Madani, Nawab Musliyar, Ayyub Khan Mannani, K.S. Muhammad Shafi Musliyar Kakkazham, Mahin Abubakar Faizy, Uvais Faizy Pathiyankara തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ ഉസ്താദ് മക്ബറിയിൽ സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. അബ്ദുറഹ്മാൻ അൽ ഖാസിമി പതാക ഉയർത്തി. തുടർന്ന് ഗ്രാൻഡ് മൗലീദിന് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദറൂസി, ഹമീദ് കോയ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ത്വാഹ ജിഫ്രി തങ്ങൾ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. മദ്ഹ് റസൂൽ പ്രഭാഷണം സക്കീർ ഹുസൈൻ അസ്കരി ആറാട്ടുപുഴ നിർവഹിച്ചു. ഇഷ്ക് മജ്ലിസ് അസീസ് ഫൈസി മീനങ്ങാടി, അബ്ദുൽ ഹാദി തൃപ്പനച്ചി എന്നിവർ നേതൃത്വം നൽകി. ഹസൻ ഫൈസി നസീഹത്ത് നടത്തി. അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ അൽ ബുഖാരി വല്ലപ്പുഴ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.